ഉമ്മയെപ്പോലെ നമ്മളെ സ്നേഹിക്കുന്ന വേറൊരാളും കൂടിയുണ്ട്, അത് നമ്മളെ ഉപ്പയാണ്. ഉപ്പാന്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുപോകാം. ഉപ്പാൻ ഓർമ്മ വരുന്നില്ലേ? ഉപ്പ എപ്പോഴും ഗൗരവത്തിൽ നടക്കുമായിരിക്കും. പക്ഷെ വല്ല ഗൗരവമൊക്കെ ആണെങ്കിലും ആ ഉപ്പാന്റെ മനസ്സ് നിറയെ നമ്മളോട് സ്നേഹം. കാണാൻ വലിയ സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചപ്പോ, നിങ്ങൾക്ക് വേണ്ടി വെയിൽ കൊണ്ടപ്പോ ഉപ്പാന്റെ സൗന്ദര്യവും ഉപ്പാന്റെ ആരോഗ്യമൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ മദ്രസയിലൊക്കെ പോകുമ്പോൾ ഇതെൻ്റെ ഉപ്പയാണെന്ന് ചങ്ങായിമാരോട് പറയാനൊരു മടിയെല്ലാം ഉണ്ടായിരുന്നു. എന്ത് മടിയുണ്ടായിട്ടെന്താ കാര്യം? ആ ഉപ്പ ക്ഷീണിച്ചു പോയത് നമുക്ക് വേണ്ടിയാണ്. ആ ഉപ്പ മെലിഞ്ഞു പോയത് നമുക്ക് വേണ്ടിയാണ്. ആ ഉപ്പ രോഗിയായി പോയത് നമ്മളെ പോറ്റുന്ന തിരക്കിനിടയിൽ ആരോഗ്യം ശ്രദ്ധിക്കാൻ ഉപ്പാക്ക് സമയം കിട്ടിയിട്ടില്ല. പാവാണ് ആ ഉപ്പ. ദുനിയാവിൽ കുറേ സുഖിച്ചിട്ടൊന്നുമില്ല, കുറേ സന്തോഷിച്ചിട്ടൊന്നുമില്ല, ഒരുപാട് കഷ്ടപ്പാടുകൾ ബാക്കിയാക്കിയിട്ടാണ് പോയത്.